മുപ്പത് ലക്ഷം കൊല, 10 മുതൽ 40 ലക്ഷം വരെ ബലാത്സംഗങ്ങൾ പാലൂട്ടിയത് വളർത്തിയത് ജമാഅത്തെ ഇസ്ലാമി. ബംഗ്ലാദേശിനെ ഇന്നും കത്തിക്കുന്ന റസാക്കർമാരുടെ കഥയാണിത്. കൈവിട്ട ആയുധം വാവിട്ട വാക്ക് രണ്ടും തിരിച്ചെടുക്കാനാവില്ല എന്നാണല്ലോ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നടത്തിയ ഒറ്റ പരാമർശത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് രാജ്യം നിന്ന് കത്തുകയാണ്. സർക്കാർ ജോലികൾക്കുള്ള സംവരണത്തിനെതിരെ ബംഗ്ലാദേശിൽ നടക്കുന്ന സമരത്തെ വ്യാപിപ്പിച്ചത് സമരക്കാർ റസാക്കർമാരെ പോലെ ആണെന്ന ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ പ്രയോഗമാണ്. കാരണം ആ നാട്ടിൽ അത്രയേറെ നിന്ദ്യരും നികൃഷ്ടരുമാണ്. കൊള്ളയും കൊലയും ബലാത്സംഗവും നടത്തി ക്രൂരതയുടെ പര്യായമായ റസാക്കർമാർ. ഇസ്ലാമിൻ്റെ പേരിലാണ് റസാക്കർമാർ ബംഗ്ലാദേശ് വിമോചനകാലത്ത് കൊലപാതകങ്ങൾ നടത്തിയിരുന്നത്. അവരെ പാലൂട്ടി വളർത്തിയതാവട്ടെ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയാണ്. കഴിഞ്ഞ ഒരു മാസമായി സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ പേരിൽ ബംഗ്ലാദേശിൽ അക്രമവും വെടിവെപ്പും പതിവായി. ഇതുവരെ 300-ലധികം പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഭരണകക്ഷിയായിരുന്ന അവാമി ലീഗിൻ്റെ പ്രവർത്തകരും പ്രതിഷേധക്കാരും തമ്മിലുള്ള സംഘർഷത്തിൽ 72 പേരാണ് കൊല്ലപ്പെട്ടത്. സർക്കാർ ജോലിയിലെ സംവരണ വിഷയത്തിൽ തുടങ്ങിയ പ്രക്ഷോഭം സർക്കാരിനെതിരായ സമരമായി മാറുകയായിരുന്നു. സംവരണ വിഷയത്തിൽ നടന്ന സംഘർഷങ്ങളിൽ 200-ലധികം പേർ കൊല്ലപ്പെട്ടു. ഇത് കെട്ടടങ്ങിയതിന് പിന്നാലെയാണ് പുതിയ പ്രക്ഷോഭം ആരംഭിച്ചത്. അക്രമങ്ങളിൽ 14 പോലീസ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയാണ് സംഘർഷം ആരംഭിച്ചത്. ബംഗ്ലാദേശിൻ്റെ ദാരിദ്ര്യം ഒരു പരിധിവരെ നിയന്ത്രിച്ച് അതിനെ ഒരു വികസിത രാജ്യമാക്കാൻ അതിതീവ്രം പ്രയത്നിച്ചു വരുന്ന നേതാവായിരുന്നു ഹസീന. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ലോകം കണ്ട ഏറ്റവും കരുത്തയായ വനിതാ നേതാവ് എന്ന് പേരെടുത്ത ഷെയ്ഖ് ഹസീന ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾക്കെതിരെ അതിശക്തമായ നിലപാടാണ് എടുത്തത്. 71-ൽ സ്വതന്ത്രമായപ്പോൾ പട്ടിണി മരണം നടന്ന രാജ്യം ഇപ്പോൾ ഭക്ഷ്യസുരക്ഷിതമാണ്. ആളോഹരി വരുമാനം നാലിരട്ടിയായി ഉയർന്നു. ഒരു ദശാബ്ദത്തിലേറെ 6% വാർഷിക വളർച്ചയുണ്ടാക്കി ബംഗ്ലാദേശ് ലോകത്തെ തന്നെ ഞെട്ടിച്ചു. ഇക്കണക്കിന് പോവുകയാണെങ്കിൽ 2041-ഓടെ ബംഗ്ലാദേശ് പൂർണ്ണമായും ഒരു വികസിത രാജ്യമായി മാറുമെന്നും പല സാമ്പത്തിക വിദഗ്ധരും വിലയിരുത്തിയിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണത്തിലൂടെ വസ്ത്രവ്യവസായം, മരുന്ന് നിർമ്മാണം, ക്ഷീരവികസനം എന്നീ മേഖലകളിലൂടെ ബംഗ്ലാദേശ് വളർന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ആ സ്ഥിതി ആകെ മാറി. പാകിസ്ഥാന് സമാനമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് രാജ്യം കൂപ്പുകുത്തി. അതിന് പിന്നാലെയാണ് ഈ പ്രക്ഷോഭങ്ങളും. ഇതോടെയാണ് ഹസീനയുടെ പതനവും. ഇത് ശക്തിപ്പെടുത്തുന്നത് മതമൗലികവാദികളെയാണ്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പേരിൽ കോൺഗ്രസ് നേതാക്കളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും സംവരണം ഏർപ്പെടുത്തിയാൽ എങ്ങനെയുണ്ടാകും?
സമാനമായ ഒരു വിചിത്രമായ സംവരണക്കെണിയാണ് ബംഗ്ലാദേശിലുണ്ടായിരുന്നത്. 1971-ലെ ലിബറേഷൻ മൂവ്മെൻറ്റിൽ ലക്ഷങ്ങളാണ് രക്തസാക്ഷികളായത്. ഒടുവിൽ ഇന്ത്യയുടെ സഹായത്തോടെയാണ് ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത്. പാകിസ്ഥാൻ പക്ഷപാതികളും ബംഗ്ലാദേശികളും എന്ന നിലയിൽ രാജ്യത്തെ ജനത രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു. 1972-ൽ അന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ് രാജ്യത്ത് സംവരണ ക്വാട്ട സമ്പ്രദായം കൊണ്ടുവന്നത്. വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഉൾപ്പെടെ രാജ്യത്തെ ഉന്നത സർക്കാർ ജോലികളിൽ സംവരണം നൽകുന്നതായിരുന്നു ആ രീതി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്തുടർച്ചക്കാർക്ക് 30 ശതമാനവും സ്ത്രീകൾക്ക് 10, പിന്നോക്ക ജില്ലക്കാർക്ക് 10, ഗോത്രവർഗക്കാർക്ക് 5, ഭിന്നശേഷിക്കാർക്ക് 1 എന്നിങ്ങനെ സർക്കാർ ജോലികളിൽ 56% മാത്രമാണ് സംവരണം. ബാക്കി 44 മാത്രമാണ് മെറിറ്റ്. സംവരണം ചെയ്യപ്പെട്ട ജോലികളിലേക്ക് അതാത് വിഭാഗത്തിലെ ആളുകൾ എത്തിയിട്ടില്ലെങ്കിൽ ആ ഒഴിവ് നികത്താനാകാതെ കിടക്കുമെന്നതും പ്രത്യേകതയാണ്. മാത്രമല്ല, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും എന്ന മാനദണ്ഡം മൂലം ജോലികൾ മുഴുവൻ കൈയടക്കിയിരുന്നത് അവാമി ലീഗ് പാർട്ടിയുടെ നേതാക്കളായിരുന്നു. ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാനും അദ്ദേഹത്തിന്റെ അവാമി ലീഗുമായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനികൾ. ഈ സംവിധാനം അനീതിയാണെന്ന് പലരും നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. 2018-ൽ ഇതേപോലെ ഒരു വിദ്യാർത്ഥി യുവജന പ്രക്ഷോഭമുണ്ടായിരുന്നു. തുടർന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ക്വാട്ട ഉൾപ്പെടെയുള്ള ജോലികളിലെ എല്ലാ സംവരണങ്ങളും ഷെയ്ഖ് ഹസീന സർക്കാർ അന്ന് റദ്ദാക്കി. 2018 മുതൽ ബംഗ്ലാദേശിൽ ക്വാട്ട സംവരണം ഉണ്ടായിരുന്നില്ല. തുടർന്ന് 2021-ൽ ഒരു കൂട്ടം ആളുകൾ സിവിൽ സർവീസിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ 30% സംവരണം തിരികെ ലഭിക്കാൻ ഹൈക്കോടതിയെ സമീപിച്ചു. 3 വർഷം വാദം കേട്ട ശേഷം 2024 ജൂലൈ 1-ന് ഹൈക്കോടതി 30% സംവരണം പുനഃസ്ഥാപിച്ചു. ഇതോടെയാണ് സമീപകാല കലാപങ്ങൾക്ക് തുടക്കമായത്. തദ്ദേശീയ സമൂഹങ്ങൾക്കും വികലാംഗർക്കും പ്രയോജനപ്പെടുന്നവ ഒഴികെയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും സംവരണം നിർത്തലാക്കണമെന്ന് വിദ്യാർത്ഥികളടക്കമുള്ള പ്രക്ഷോഭകാരികൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ അറ്റോർണി ജനറൽ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയാകട്ടെ ഹൈക്കോടതിയുടെ ഉത്തരവ് നാലാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. നാലാഴ്ചയ്ക്കുള്ളിൽ കോടതിയുടെ തീരുമാനം അറിയിക്കുമെന്ന് പറഞ്ഞ ചീഫ് ജസ്റ്റിസ് പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ ക്ലാസുകളിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. അതായത്, ഈ കലാപത്തിന് കാരണമായ സംവരണം നിലവിൽ ബംഗ്ലാദേശിൽ പ്രാബല്യത്തിലില്ല. പക്ഷേ എന്നിട്ടും പ്രക്ഷോഭം തുടർന്നു. പ്രധാനമന്ത്രി ഹസീനയുടെ റസാക്കറുകളെക്കുറിച്ചുള്ള പരാമർശത്തെ കലാപകാരികൾക്കിടയിൽ നുഴഞ്ഞുകയറിയ മതമൗലികവാദികൾ ആയുധമാക്കുകയായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കളും കൊച്ചുമക്കളും കഴിവുള്ളവരല്ലേ?
റസാക്കറുടെ മക്കളും കൊച്ചുമക്കളും മാത്രമാണോ കഴിവുള്ളവർ? എന്തുകൊണ്ടാണ് അവർക്ക് സ്വാതന്ത്ര്യ സമര സേനാനികളോട് ഇത്ര നീരസം? സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കൊച്ചുമക്കൾക്ക് കോട്ട ആനുകൂല്യം ലഭിക്കുന്നില്ലെങ്കിൽ റസാക്കറുടെ കൊച്ചുമക്കൾക്ക് അതിന്റെ ആനുകൂല്യം ലഭിക്കണോ എന്നൊക്കെ ഒരു പത്രസമ്മേളനത്തിൽ നടന്ന ചോദ്യത്തിന് മറുപടിയായി ഹസീന പറഞ്ഞ കാര്യങ്ങളാണ് വൻ വിവാദമായത്. പ്രധാനമന്ത്രിക്ക് ശേഷം അവരുടെ പാർട്ടി നേതാക്കളും സമാനമായ പരാമർശങ്ങളാണ് നടത്തിയത്. വിമോചന സമര രക്തസാക്ഷികളുടെ രക്തം പുരണ്ട ചുവപ്പും പച്ചയും പതാക പിടിക്കാൻ റസാക്കർക്ക് അവകാശമില്ലെന്ന് സാമൂഹ്യക്ഷേമ മന്ത്രി പറഞ്ഞു. ഞാനൊരു റസാക്കറാണ് എന്ന് പ്രഖ്യാപിക്കുന്നവർ ഈ കാലഘട്ടത്തിലെ യഥാർത്ഥ റസാക്കർമാരാണെന്ന് സ്വയം തെളിയിച്ചു. അവർ കോടതിയെയും സർക്കാരിനെയും അവഗണിക്കുന്നു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയും ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതോടെ ആരാണ് ഞാൻ, ആരാണ് നീ, റസാക്കർ റസാക്കർ എന്നിങ്ങനെയുള്ള മുദ്രാവാക്യവും മുഴക്കി വിദ്യാർത്ഥികൾ തെരുവുകളിൽ കലാപം അഴിച്ചുവിട്ടു. അത്രയ്ക്ക് നിന്ദ്യമായ പദമാണ് ബംഗ്ലാദേശിൽ റസാക്കർമാർ എന്നത്. ബംഗ്ലാദേശിൽ മാത്രമല്ല, റസാക്കർമാർ എന്ന വാക്ക് ഇന്ത്യയിലും പേടി ഉണർത്തുന്നതാണ്. ഹൈദരാബാദ് നൈസാമിന്റെ സൈനികരെയും റസാക്കർമാർ എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ രാജ്യത്തിനൊപ്പം ചേരാൻ വിസമ്മതിച്ച നൈസാമിന് പൂർണ്ണ പിന്തുണ കൊടുത്ത് കൂടെ നിന്നത് ഇവരായിരുന്നു. പിന്നീട് സൈനിക നീക്കത്തിലൂടെയാണ് ഹൈദരാബാദിനെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റിയത്. റസാക്കർമാർ എന്ന വാക്കിന്റെ അർത്ഥം സന്നദ്ധ ഭടന്മാർ എന്നാണ്. ഈ വാക്ക് തന്നെയാണ് ബംഗ്ലാദേശിലും പിന്നീട് ഉപയോഗിക്കപ്പെട്ടത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ വർഷം Razakar the silent genocide of Hyderabad എന്ന സിനിമയുടെ പോസ്റ്റർ പ്രകാശനത്തോട് അനുബന്ധിച്ചുണ്ടായ വിവാദം ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി നേതാവ് മൗലാന അബ്ദുൽ കലാം മുഹമ്മദ് യൂസുഫാണ് 1971-ൽ ബംഗ്ലാദേശിൽ ആദ്യമായി റസാക്കർ സേന രൂപീകരിച്ചത്. ബീഹാറിൽ നിന്നുള്ളവരും സാമൂഹിക സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുമായ ആളുകളെയാണ് ഈ സേനയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി കൂടുതലായി എടുത്തിരുന്നത്. പണം ലഭിച്ചു തുടങ്ങിയപ്പോൾ ഇവർ ജമാഅത്തെ ഇസ്ലാമിക്കും പാക് സൈന്യത്തിനും വേണ്ടി വംശഹത്യക്ക് ഇറങ്ങി പുറപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മുക്തി ജോഡോ സംഘത്തിൽപ്പെട്ടവരെ തിരഞ്ഞുപിടിച്ച് വകവരുത്താൻ ഇവർ പാക് സൈന്യത്തെ സഹായിച്ചു. പശ്ചിമ പാകിസ്ഥാനിലേക്ക് 1946-ലും 47-ലുമായി കുടിയേറിയ ഉറുദു സംസാരിച്ചിരുന്ന ജനവിഭാഗത്തെയാണ് ബിഹാറികൾ എന്ന് വിളിച്ചിരുന്നത്. മതപരമായ വികാരവും പണത്തോടുള്ള ആവശ്യവും മുതലെടുത്തായിരുന്നു പാക് സേനയും ജമാഅത്തെ ഇസ്ലാമിയും ഇവരെ തങ്ങളുടെ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്തിയിരുന്നത്.
ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ബംഗാളിലെ കശാപ്പുകാരൻ എന്ന് അറിയപ്പെട്ട കുപ്രസിദ്ധനായ ജനറൽ ടിക്കാ ഖാൻ റസാക്കർമാരെ പ്രാദേശികമായി റിക്രൂട്ട് ചെയ്തു. തങ്ങളെ സഹായിക്കാനായി പാക് സേന മൂന്ന് വിഭാഗങ്ങളെ രൂപീകരിച്ചത് റസാക്കർമാർ, അൽ ബദർ, അൽ ഷാംസ് എന്നീ മൂന്ന് ഗ്രൂപ്പുകളും സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും തിരഞ്ഞുപിടിച്ച് വേട്ടയാടി. തീവ്ര ഇസ്ലാമിക യാഥാസ്ഥിതിക വിഭാഗത്തെയാണ് അവർ ബദൽ സംഘത്തിലേക്ക് തിരഞ്ഞെടുത്തത്. തീവ്ര വർഗീയവാദികൾ കൂടിയ റസാക്കർമാർ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെയും വേട്ടയാടിയിരുന്നു. ഒന്നിച്ച് തീ വെച്ച് കൊല്ലുക, കൂട്ടമായി വെടിവെച്ച് കൊല്ലുക എന്നിവയാണ് നടന്നത്. ഹിന്ദു മേഖല കണ്ടെത്തി സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത സംഭവങ്ങളും ഉണ്ടായി. കിഴക്കൻ പാകിസ്ഥാനികളെ അപമാനിക്കാൻ പാക് സൈന്യവും ഭരണകൂടവും അന്ന് ഉപയോഗിച്ചിരുന്ന പദമായിരുന്നു ബംഗാളി. ബംഗ്ലാദേശ് വിമോചന പോരാട്ട സമയത്ത് ഉയർന്നു വന്ന മുദ്രാവാക്യങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ആരാണ് നീ, ആരാണ് ഞാൻ, ബംഗാളി ബംഗാളി എന്നത്. ഈ മുദ്രാവാക്യത്തിന് സമാനമായ രീതിയിലാണ് വിദ്യാർത്ഥികൾ റസാക്കർ മുദ്രാവാക്യം മുഴക്കുന്നത് എന്നതും ഇപ്പോൾ ശ്രദ്ധേയമാണ്. പാക് സൈന്യവുമായി സഹകരിച്ച് സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ബംഗാളികളെ ഒറ്റിക്കൊടുത്ത റസാക്കർമാർ അവരോട് ചെയ്തത് കണ്ണില്ലാത്ത ക്രൂരതകളായിരുന്നു. സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കി, എതിർത്തവരെയെല്ലാം കൊന്നുതള്ളി. ഇതോടെ റസാക്കർമാർ ബംഗ്ലാദേശികളുടെ പേടി സ്വപ്നമായി മാറി. ബംഗ്ലാദേശിലെ പാകിസ്ഥാൻ അധിനിവേശത്തിനും ചൂഷണത്തിനുമെതിരെ ശബ്ദമുയർത്തിയ സാധാരണക്കാരെയും വിദ്യാർത്ഥികളെയും ബുദ്ധിജീവികളെയും മതന്യൂനപക്ഷങ്ങളെയും അവർ ലക്ഷ്യമിട്ടു. കുട്ടികളെ ഉൾപ്പെടെ കണക്കില്ലാത്ത നിരവധി പേരെ നിഷ്കരുണം കൊന്നുകളഞ്ഞു. ആളുകളുടെ വാസസ്ഥലങ്ങൾക്ക് തീയിട്ടു. ഏകദേശം 50,000 റസാക്കർമാർ പാകിസ്ഥാൻ സൈന്യത്തെ റെയ്ഡുകൾ നടത്തുന്നതിനും പ്രാദേശിക ജനങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ നടത്തുന്നതിനും സഹായിച്ചതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ സഹായത്തോടെ പാകിസ്ഥാൻ സൈന്യം ലിബറേഷൻ അനുകൂല ബംഗ്ലാദേശികൾക്കെതിരെ നടത്തിയ ക്രൂരമായ നടപടികളിൽ 30 ലക്ഷം സാധാരണക്കാർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ഇവരുടെ നരനായാട്ടിൽ 10 ലക്ഷം മുതൽ 40 ലക്ഷം വരെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുവെന്നും പറയപ്പെടുന്നു. ഈ റേപ്പിന്റെ ഫലമായി 25,000 മുതൽ 2 ലക്ഷം വരെ ഗർഭധാരണമുണ്ടായി. റസാക്കർമാരുടെ ബീജത്തിൽ നിന്നുണ്ടായ അനാഥരായ പതിനായിരക്കണക്കിന് പേർ ഇന്നും ആ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ടും പതിറ്റാണ്ടുകളായി ഈ ക്രൂരതയ്ക്ക് റസാക്കർമാർക്ക് ശിക്ഷ കിട്ടിയിരുന്നില്ല. മുജീബുർ റഹ്മാനെ 1975 ഓഗസ്റ്റ് 15 പാകിസ്ഥാന്റെ പിന്തുണയോടെ വധിച്ചതും പട്ടാളം ബംഗ്ലാദേശിന്റെ ഭരണം പിടിച്ചതുമെല്ലാം പിൽക്കാലത്തെ ചരിത്രം മാത്രമാണ്. ആ ഘട്ടത്തിലൊക്കെ രക്ഷപ്പെട്ടു നിൽക്കുകയായിരുന്നു ഈ കൂട്ടക്കൊലയാളികൾ. എന്നാൽ മുജീബുർ റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീനയ്ക്ക് അവരോട് ക്ഷമിക്കാനായില്ല. 2009 ഹസീനയ്ക്ക് അധികാരം ലഭിച്ചതിന് ശേഷം ഈ ജമാഅത്തെ ഇസ്ലാമി സേനാംഗങ്ങളെ കൂട്ടത്തോടെ വിചാരണയ്ക്ക് വിധേയമാക്കുകയും വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു.
ഇതോടെ റസാക്കർ പ്രയോഗം ദേശവിരുദ്ധതയെ സൂചിപ്പിക്കാനുള്ള പ്രയോഗമായി മാറി. പൂർവികർ ചെയ്ത ക്രൂരതയ്ക്ക് അവരുടെ കുടുംബാംഗങ്ങളെ ഈ പേരും വിളിച്ച് അധിക്ഷേപിക്കുന്നതിന് എതിരെ നേരത്തെ തന്നെ വിമർശനങ്ങളും ശക്തമായിരുന്നു. പക്ഷേ ഹസീന ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്ര മതമൗലികവാദികളോട് ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിരുന്നില്ല. അതിനിടയിൽ ഇപ്പോഴത്തെ പ്രശ്നത്തിന് പിന്നിൽ മതമൗലികവാദികളാണെന്ന ആരോപണവും ശക്തമാണ്. ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ നിന്ന് ഏതാണ്ട് തുടച്ചു നീക്കപ്പെട്ട ബീഗം ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി, ബംഗ്ലാ ജമാഅത്തെ ഇസ്ലാമി എന്നിവ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ കോട്ട കലാപകാരികളെ രംഗത്തിറക്കി തങ്ങളുടെ നഷ്ടപ്പെട്ട ജനകീയ അടിത്തറ വിപുലീകരിക്കാൻ ശ്രമിക്കുകയാണ്. ബംഗ്ലാദേശിൽ റസാക്കർ എന്നത് അങ്ങേയറ്റം നിന്ദ്യമായ പദമാണ്. എന്നാൽ കലാപകാരികൾക്കുള്ളിൽ നുഴഞ്ഞുകയറിയ മത തീവ്രവാദികളും മറ്റും ആ വാക്കിന് സാമൂഹിക സ്വീകാര്യത നൽകാൻ ശ്രമിക്കുകയാണ്. തങ്ങൾ റസാക്കർമാരാണ് എന്നുള്ള മുദ്രാവാക്യമുയർത്താൻ അവർ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്നു. റസാക്കർമാർക്ക് സാമൂഹിക സ്വീകാര്യത നേടിയെടുക്കാനുള്ള മതമൗലികവാദികളുടെ ശ്രമവും ഇതിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ബംഗ്ലാദേശ് കടന്നുപോയത്. എണ്ണയും വൈദ്യുതിയുമില്ലാതെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും ബംഗ്ലാദേശ് ബുദ്ധിമുട്ടിയിരുന്നു. ഇതോടെ കർശന നടപടികളിലേക്ക് സർക്കാർ കടന്നിരുന്നു. നേരത്തെ വെള്ളിയാഴ്ച മാത്രമാണ് ബംഗ്ലാദേശിൽ സ്കൂളുകൾക്ക് അവധി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ശനിയാഴ്ചയും കൂടി അവധി ദിനമാക്കി മാറ്റി. സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി സമയം 8 മണിക്കൂറിൽ നിന്ന് 7 മണിക്കൂറാക്കി കുറച്ചു. പെട്രോൾ വില 50%-ത്തിലധികമാണ് വർദ്ധിച്ചത്. ഈ പ്രതിസന്ധിയെയൊക്കെ ഒരു വിധത്തിലാണ് ഷെയ്ഖ് ഹസീന നേരിട്ടത്. ഇതിന്റെയൊക്കെ ഫലമായി ഭരണവിരുദ്ധ വികാരവും സമരത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ കുഴപ്പങ്ങളെ ഇന്ത്യയും വലിയ ഉത്കണ്ഠയോടെയാണ് കാണുന്നത്. രാജ്യത്തേക്ക് അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവുമെന്ന് ഇന്ത്യ ഭയക്കേണ്ടതുണ്ട്. മാത്രമല്ല, നിലവിലെ ഷെയ്ഖ് ഹസീന സർക്കാർ ഇന്ത്യയുമായി നല്ല ബന്ധം സ്ഥാപിച്ചവരാണ്. അതുമാറി ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണം വന്നാൽ ഇന്ത്യ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെയും ഇസ്ലാമിക തീവ്രവാദത്തിന്റെയും ഹബായാണ് ബംഗ്ലാദേശ് നാളെ മാറുക.